X-ray നോർമൽ ആണെങ്കിൽ that means അത് ഫിസിയോളജിക്കൽ GenuVarum, അതൊരു നോർമൽ ബോവിങ് ആണ്. അതിന് എനിക്കൊന്നും ചെയ്യാനില്ല. ഞാൻ സാധാരണ ബെൽറ്റ് ഇടിപ്പിക്കാറില്ല. അത് സാധാരണ നാല് വയസ്സിന് ശേഷം അത് ശരി ശരിയാവാറുണ്ട്. ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. സെയിം വേ എക്സ്റേയും ബ്ലഡ് ടെസ്റ്റും നോർമൽ, ഇങ്ങനെ തന്നെ പോവാം. കാൽഷ്യം കുറയുകയാണെങ്കിൽ ഒരു മാസത്തേക്ക് നമ്മൾ വിറ്റാമിൻ ഡിയും കാൽഷ്യം സിറപ്പ് സപ്ലിമെന്റ് ചെയ്യും. ബട്ട് ഞാൻ പറഞ്ഞ പോലെ ചില കുട്ടികൾക്ക് ഒരു സൈഡ് മാത്രമായിട്ട് ഇങ്ങനെ വളയാൻ തുടങ്ങും. അങ്ങനെയാണെങ്കിൽ അത് എല്ലിന്റെ ഒരു പ്രോബ്ലം ആണ്. ട്രീറ്റ്മെന്റ് അനുസരിച്ച് പോകും. അത് ഓപ്പറേഷൻ ചെയ്തിട്ട് കാല് നേരെയാക്കേണ്ടി വരും. ചില കണ്ടീഷൻസിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഒരു കാല് മാത്രമായിട്ട് വളവ് മാത്രമായിട്ട് വന്നാൽ, അല്ലെങ്കിൽ ഒരു കാല് നീളക്കുറവ് വന്നാൽ, പിന്നെ കുട്ടിക്ക് ഭയങ്കര ഉയരം കുറവാണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ലേറ്റ് വാക്കിംഗ്, ഒന്നര വയസ്സായിട്ടും കുട്ടി നടക്കുന്നില്ല, പിന്നെ പ്രോഗ്രസീവ്, അതായത് ഒന്നര വയസ്സും കഴിഞ്ഞിട്ടും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓവറായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ നാല് വയസ്സിന് ശേഷം ഇതിങ്ങനെ വേഴ്സ് ആയിക്കൊണ്ടിരുന്നാൽ, that means അത് എല്ലിന്റെ പ്രോബ്ലം ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടപെടും. മീനിങ് അത് ചിലപ്പോൾ സർജറി ചെയ്തിട്ട് ശരിയാക്കേണ്ടി വരും. ഇതിന്റെ പല ടൈപ്പ് സർജറീസ് ഉണ്ട്. പക്ഷെ ഞാൻ ഇന്ന് അതിൽ കിടക്കണില്ല.